നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ക്ഷീര, മത്സ്യ, പച്ചക്കറി, നെൽകൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവെടുക്കുന്ന കർഷകൻ സി പി ബഷീർ മാഷിനെ പീപ്പിൾസ് വോയ്സ് മലപ്പുറം പൊന്നാട ചാർത്തി ഉപഹാരം നൽകി ആദരിച്ചു.
ഭാരവാഹികൾ, ഇവിടെ കൂടിയ സഹോദരങ്ങൾ, നിങ്ങൾ നൽകിയ ഈ സ്നേഹോപകാരത്തിന് ആദ്യമായി ഞാൻ എൻ്റെ ഹൃദയ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കാർഷിക രംഗത്ത് പിടിച്ചു നിൽക്കാൻ പ്രോത്സാഹനം നൽകുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് കണ്ടുകൊണ്ട് ഇനിയും ധാരാളം കർഷക പ്രേമികൾ കർഷക രംഗത്തേക്ക് കയറി വരണം. അതാണ് ഈ പ്രധാന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മെറിറ്റ്.
എടക്കുളം പകൽവീട്ടിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം panchayat vice president K T Mustafa നിർവഹിച്ചു. മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷത വഹിച്ചു. കാളിയാടൻ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. എടക്കുളം ഒരു കാലത്ത് കൃഷിയുടെ ഈറ്റില്ലമായിരുന്നെന്നും കൃഷിക്കാരായിരുന്നു അന്നത്തെ പ്രഭുക്കളെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇന്ന് പല കൃഷികളും അന്യം നിന്നു പോകുന്നു എന്നും അതിന് ജീവൻ കൊടുക്കുകയാണ് പഞ്ചായത്തിലെ മികച്ച കർഷകൻ ബഷീർ മാസ്റ്റർ എന്നും ഉദ്ഘാടനം ചെയ്ത panchayat vice president K T Mustafa പറഞ്ഞു. ഒരു സെന്റ് ഭൂമിയേ ഉള്ളൂവെങ്കിലും അവിടെ പരിമിതമായ സ്ഥലത്ത് ഒരു വിത്തെങ്കിലും നട്ട് കൃഷി ചെയ്യണമെന്നും അത് മനസ്സിന് സന്തോഷം നൽകുമെന്നും എന്നാൽ ഈ രംഗത്ത് പലപ്പോഴും അവഗണന നേരിടേണ്ടി വരുന്നത് പ്രയാസമാണെന്നും ആദരം സ്വീകരിച്ച ബഷീർ മാസ്റ്റർ പറഞ്ഞു. പഞ്ചായത്ത് അംഗം Solomon Kalarikkal, Paruthipra Muhammad Haji, Hameed Chemmala, Bava Kuttoor, C P Nasar, C V Hamza, Kayakkal Ali, Razak, Babymon, C P Basheer തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Thirunavaya.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.